ഭക്തിയും മതഭ്രാന്തും ഒന്നല്ല. നീതി മനുഷ്യരെ വെളിച്ചത്തിന്റെ പാതയിലേക്ക് നയിക്കുന്നു, മതഭ്രാന്ത് ആളുകളിലേക്ക് പോകുന്നു, നാശത്തിലേക്ക് നയിക്കുന്നു. ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ഞാൻ മതവിശ്വാസിയാണ്, ഈ രാജ്യം കാരണം ഞാൻ പറയില്ല, മിക്ക ആളുകളും മതഭ്രാന്തന്മാരാണ്. പലതും തിരിച്ചുവരുന്നു, പിന്നോട്ട് തിരിക്കാം, എന്നാൽ കാലത്തെ തിരിച്ചുവിടാൻ കഴിയില്ല. അതെ, ഇല്ല എന്നിവയാണ് ഏറ്റവും പഴയതും ഇളയതുമായ വാക്കുകൾ. എന്നാൽ ഈ രണ്ട് കാര്യങ്ങൾ പറയുക എന്നതാണ് ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ടത്. സ്നേഹത്തിന്റെ സന്തോഷം ഹ്രസ്വമാണെങ്കിലും വേദന ജീവിതകാലം മുഴുവൻ നീണ്ടുനിൽക്കും. ദരിദ്രനായി ജനിച്ചാൽ അത് നിങ്ങളുടെ തെറ്റല്ല, എന്നാൽ നിങ്ങൾ ദാരിദ്ര്യം മൂലം മരിക്കുകയാണെങ്കിൽ പോകൂ. പക്ഷേ അത് നിങ്ങളുടെ തെറ്റാണ്. ജീവിതം പോലെ ജീവിതം നയിക്കുന്നില്ല. പ്രശസ്തനാകുന്നത് ഒരിക്കലും സുന്ദരമായ ജീവിതമാകില്ല. നിസ്സഹായരെ നിന്ദിക്കരുത്, കാരണം ആളുകൾ മാത്രം ജീവിതത്തിൽ കുറച്ചുകാലം നിസ്സഹായ അനുഭവിക്കും. നേട്ടവും പ്രതീക്ഷയും തമ്മിലുള്ള വ്യത്യാസം ദുരിതമാണ്. അതിനാൽ നിങ്ങളുടെ പ്രതീക്ഷകൾ അല്പം കുറയ്ക്കുക. നിങ്ങളുടെ സങ്കടവും കുറയുന്നത് നിങ്ങൾ കാണും. മുറിവേറ്റ മനുഷ്യൻ തന്റെ വേദന മറക്കുന്നതുപോലെ അപമാനിക്കപ്പെട്ട ഒരാൾ അപമാനങ്ങൾ എളുപ്പത്തിൽ മറക്കില്ല.